അപ്പം ഇവിടെ മമ്മിയും ഉണ്ണിയും നല്ല റെഡിയാവലാണ്. എങ്ങടെ മമ്മി പോകുന്നേ? അമ്പലമാണോ?
അമ്പലത്തിൽ.
നല്ല ഭംഗിയുണ്ടല്ലോ, ആര് ചെയ്തെന്നെ? എനിക്ക് മമ്മീനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമാട്ടോ, പക്ഷെ മമ്മി സമ്മതിക്കുന്നില്ല ഗൈസ്.
കുറേ നാളായിട്ടോ നമ്മൾ അമ്പലത്തിൽ പോയിട്ട്.
നല്ല ഭംഗിയുണ്ട്, ക്യൂട്ട്,
കുറേ നാളായിട്ടോ അമ്പലത്തിലേക്ക് പോയിട്ട്. ഞാൻ വിചാരിച്ചു ഒന്ന് പോവാം. ഇന്നലെ രാത്രി വിചാരിച്ചതാണ്, പക്ഷെ രാവിലെ പോവാൻ പറ്റിയില്ല. രാവിലെ ആകുമ്പോഴത്തേനും വയ്യാതായി. ശരി, ഒന്ന് എന്തായാലും പോയിട്ട് വരാം. കുറേ കാലങ്ങൾക്ക് ശേഷം പോയിട്ട് വരാം.
നല്ല ഭംഗി.
വാക്കുട്ടി വരുന്നില്ല. വാക്കുട്ടി കള്ളത്തി, അവൾ പിന്നെ വരാമെന്ന് അവള് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ മൂവിക്ക് പോവാൻ നിക്ക.
അപ്പം എന്തായാലും പോയിട്ട് വരാം.
ഓക്കെ, സുന്ദരിയായിണ്ട്. സൂപ്പർ സൂപ്പർ ഡാ. മമ്മിയുടെ ഇല്ലേ ലിപ്സ്റ്റിക്കും പാന്റും സെയിം ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് കാണുമ്പോ. പാന്റ് എവിടുന്നാ? നല്ല രസമുണ്ട്.
പാൻറ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതുപോലത്തെ ഒന്നും എൻ്റെ അടുത്ത് പണ്ട് ഞാൻ വാങ്ങിയതുണ്ട്, ഒരു റെഡ് ഓർമ്മയുണ്ട്, ഒരു വട്ടത്തിൽ കിടക്കുന്നത് അതുണ്ട്.
ഞാനൊന്ന് പുറത്തേക്ക് പോയി വന്നിരുന്നു കേട്ടോ, അതാണ് ഡ്രസ് ചെയ്തിട്ടിരിക്കണേ.
അപ്പോൾ ഇതിന്റെ ലിങ്ക് കാണിച്ച കൊടുക്കാം കേട്ടോ ഇതില്.
ലിങ്ക് ഉണ്ടോ? ആ,
പക്ഷെ നല്ല രസമുണ്ട്, അത്ര റേറ്റും ഇല്ല, പക്ഷെ നല്ല ഇടാനൊക്കെ ഭയങ്കര സുഖമാണ്. നമ്മൾക്ക് പാൻറ് ഇട്ടു എന്നൊന്നും തോന്നുന്നില്ല.
ടോപ്പ് മമ്മി തുണി എടുത്തടിച്ചതാ.
ടോപ്പൊക്കെ പഴയതാണ്. പക്ഷെ
Super super. Me black black match match. ഞാനൊന്ന് KSFE അടയ്ക്കാൻ പുറത്തു പോയിരുന്നു, അപ്പോൾ അതാണ്.
നമ്മളുടെ ബർത്ത്ഡേക്ക് ഗോപിക കുട്ടി കൊണ്ടുവന്ന വാച്ചാട്ടോ.
നല്ല രസം.
ആ, ഇത്ര നാൾ ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വാക്കുട്ടി എനിക്കിത് കട്ട് ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്കിങ്ങനെ ഗോൾഡൻ കളറ് വാച്ച് ഇഷ്ടമുണ്ടായിരുന്നില്ല, ഓ ബ്ലാക്ക് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒന്ന് മാറ്റി കെട്ടണമെന്ന് തോന്നി, അപ്പൊ ഞാൻ കെട്ടിയതാണ്. രസമുണ്ടോ?
സൂപ്പർ.
ഓക്കെ,
ഓക്കെ, ബൈ. അപ്പോ
ബൈഡാ. വായു ഇവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ആദ്യം വേറെ ഒരു ഷോളുണ്ട്, ഒരു ബ്ലൂ കളറ്. ഈ റാണി പിങ്ക് ബ്ലൗസും വെള്ള മറ്റേ ഒരു വെള്ളയല്ല, ഇങ്ങനത്തെ കസ് പോലുള്ള പാവാടി ബ്ലൂ കളർ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവുമോ? അതെ അതെ. എന്നിട്ടിപ്പോ ഞാനിത് വേറൊരു ഷോളാട്ടെ എൻ്റെ. പിന്നെ ആള് പിന്നെ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ എടുത്ത് തട്ടിക്കൂട്ടി റെഡിയാക്കാനൊക്കെ മിടുക്കത്തിയാ. വായോ, എന്തായാലും പോയിട്ട് വരാട്ടോ. കണ്ണൊക്കെ എന്തെങ്ങനെ ബൾബ് പോലെ ഇരിക്കണമെന്നല്ലേ, ഇപ്പോൾ ഫേസിലൊക്കെ നന്നായിട്ട് നീര് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കണ്ണൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും പോയിട്ട് വരാം. ഞാൻ വിചാരിക്കും ഇങ്ങനെ ദിവസം പോയിട്ട് തൊഴണം എന്നൊക്കെ, പക്ഷെ നടക്കില്ല. അങ്ങനെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞപ്പോൾ പോയി നിൽക്കുക കേട്ടോ. അവിടെ പോയിട്ട് അമ്പലത്തിൽ പോയില്ല, ഇനി വന്നിട്ട് കഴിക്കാം. വായോ, എടുക്ക് ചൂട്ടപ്പനെ.
സമയമാവണല്ലേ ഉള്ളൂ.
കമ്മല് നല്ല രസമുണ്ട്, നമ്മുടെ റീസ്റ്റൈലില് കമ്മല.
അപ്പോൾ നമ്മളുടെ നമ്പൂതിരി റെഡി ആയിട്ടുണ്ട്.
കോലോത്ത കുട്ടി.
അതെ, കോലോത്ത കുട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിട്ടാലോ? ഓക്കെ. അപ്പൊ നമ്മള് പാലപ്പുറം എത്തിയില്ലേ? പാലപ്പുറം എത്തിയിട്ടില്ല, കയറമ്പാറ അങ്ങോട്ട് കയറി.
അടുത്ത അമ്പലം.
അടുത്താട്ടോ. നമുക്ക് വരികയാണെങ്കിൽ എപ്പോഴും നമുക്ക് വരാനും ഒക്കെ അടുത്താണ്.
നമ്മുടെ മമ്മീനെ കൊണ്ടുപോകണോണ്ടപ്പോ സുട്ടപ്പനെടുത്ത പിന്നെ നമ്മൾക്ക് സുട്ടപ്പനൊന്ന് പൂജിക്കും വേണം.
അതെ, സുട്ടപ്പനെ പൂജിക്ക കീ കൊടുത്തിട്ടൊന്ന്
ഇല്ലെങ്കി ഇപ്പൊ നമ്മുടെ സ്കൂട്ടിയിൽ പോയിട്ട് വരേണ്ട കാര്യമുള്ളൂ.
അതെ, അവന് ഇല്ല, എനിക്ക് സ്കൂട്ടിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് സ്കൂട്ടിയിൽ ഇരിക്കുമ്പോൾ ഇപ്പൊ തല ചുറ്റുക, തല ചുറ്റി എനിക്കൊരു എന്തോ ഒരു പേടി, ഇപ്പോൾ ഇരിക്കാൻ പറ്റണില്ല. ഉണ്ണിച്ചക്കൻ്റെ പുറകെ പോകുമ്പോൾ തന്നെ ഞാൻ നിർത്തടാ, സ്പീഡ് കുറയ്ക്കടാ എന്നൊക്കെ പറയും. പിന്നെ സ്കൂട്ടിയിൽ ഇരുന്നിട്ട് കുറേ കേട്ടോ. ഓട്ടോ എനിക്കൊരു പ്രശ്നവുമില്ല, കാറും കുഴപ്പമില്ല, പക്ഷെ സ്കൂട്ടിയിൽ ഇരിക്കാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ അതല്ല, അവനും ആഗ്രഹം ഉണ്ടാവില്ല ഇടയ്ക്കൊന്ന് അമ്പലത്തേക്കൊക്കെ പോകണമെന്നൊക്കെ. അതുകൊണ്ട് അവനെ അതാണ് അവനെ കൊണ്ടുപോയത്.
മെയിൻലി അതാണ് നമ്മളിന്ന്.
കാരണം അവനും ആഗ്രഹം ഉണ്ടാവില്ലേ അമ്പലത്തേക്ക് പോകണമെന്ന്. അവൻ്റെ പേരിലൊരു അർച്ചനയൊക്കെ നടത്തണം. എന്താ
ഒരു റീലെന്ന് ഞാൻ കണ്ടതാണേ. ഞാൻ എന്താ ഒരു മുത്തശ്ശനും ഒരു അങ്കിളാണ് കേട്ടോ. ഞാൻ എന്താ അമ്പലത്തിൽ പോവാത്തെന്നറിയോ? അമ്പലത്തിലുള്ള എല്ലാവിധ വഴിപാടുകൾക്കും പെണ്ണുങ്ങളുടെ പേരാ. ആരതി, അർച്ചന, പുഷ്പാഞ്ജലി, പുഷ്പ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരെണ്ണം കൂടി ചെക്കന്റെ പേരില്ല. അതൊരെണ്ണം കട്ട് ചെയ്ത് തുടങ്ങി. ആകെയുള്ളത്
ഇവളിപ്പോ പറഞ്ഞു
ആകെയുള്ള അപ്പൊ അത് ശരിയാണ്.
അത് കട്ട് ചെയ്താ പേര് പറഞ്ഞ പേര് കട്ട് ചെയ്താണ്. നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ ഗസ് അടിച്ച് കണ്ടുപിടിച്ചോളൂ, അത്രേ പറയുള്ളൂ.
അതുകൊണ്ട് എന്താ അതത്ര ആ അങ്കിള് അമ്പലത്തിൽ പോവാത്ത അങ്ങോട്ട് കേട്ടപ്പത്തിന് വിഷമായി എനിക്ക്.
അതെന്തായാലും നന്നായി അയാൾ അങ്ങനെ ചെയ്തത്. അയാൾ അമ്പലത്തിൽ പോവാതിരിക്കുന്നല്ല.
ഇവിടെ അമ്പലത്തിലെ പാർക്കിംഗ് എവിടെയാ?
പാർക്കിങ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരും. കാരണം പൂജയ്ക്കാണെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊണ്ടു.
എങ്ങോട്ടാ?
വൈകുന്നേരം പൂജിക്കുമെന്ന് എനിക്കറിയില്ല.
ക്യൂ പൂജിക്കാൻ
രാവിലെയാണ് ചെയ്യുക. പക്ഷെ വൈകിട്ട് പൂജ ചെയ്യുമായിരിക്കും.
ഇതിനാണോ?
അതിന് നമ്മളിവിടെ പൂരത്തിനൊക്കെ ഇതാക്കും. അത് ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് പോക്കോ.
ഈ ചേച്ചിക്ക് നമ്മൾ ഇതിനല്ലേ?
ഇതിന് കൊണ്ടിട്ട് അങ്ങോട്ട് എന്നൊക്കെ ആ വണ്ടി ഇങ്ങോട്ട് പോട്ടെ. ഇത് നമ്മുടെ പൂരപ്പറമ്പാട്ടോ, ചെനക്കത്തൂർക്കാവിൻ്റെ. എന്നൊക്കെ ആ ഏട്ടനങ്ങോട്ട് പോട്ടെ. ഓക്കെ. ഇത് നമ്മുടെ ചെനക്കത്തൂർ ഗ്രാവിൻ്റെ ഗ്രൗണ്ടാട്ടോ. നമ്മൾക്ക് വണ്ടി പഠിക്കാനും കണ്ടോ കുറേ കാറുകളൊക്കെ.
ഉണ്ണി ഇവിടെ പഠിച്ച
ഉണ്ണിന്നല്ല, ഞാനും ഭാവിയൊക്കെ ഇവിടെ തന്നെ പഠിച്ചത് കേട്ടോ ഡ്രൈവിങ് എല്ലാവരും.
ദാദി പ്രസാദേട്ടൻ.
അപ്പം അങ്ങനെ നമ്മളുടെ അമ്പലം എത്തിയിട്ടുണ്ട്.
എത്രയെല്ലാം ഒരു രസമല്ലേ?
എനിക്കിങ്ങനെ വരാം. പക്ഷെ എൻ്റെ ഫേസ് കണ്ടോ നിങ്ങൾ? ഞാനിപ്പോൾ വീഡിയോ ഇടാത്തതും ഒക്കെ ഇതാണ് കേട്ടോ. ഇങ്ങനെയൊന്നല്ല, നല്ല ബബിൾ വീങ്ങണ പോലെ വീങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഫോട്ടോ പറ്റുകയാണെന്ന് ഇവിടെ കൊടുക്കാം കേട്ടോ.
ഞാൻ തന്നെ എന്നോട് പറഞ്ഞ് സമാധാനിക്കുകയാണ് കേട്ടോ, ഇവിടെ വീങ്ങിയിട്ടുണ്ട് ഇവിടെ വീങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. നല്ല വീക്കുണ്ടായിരുന്നു. രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മാറും. അങ്ങനെയായിരുന്നു കേട്ടോ കുറച്ച് ദിവസം.
അങ്ങനെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് രാവിലെ എണീക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുക, പിന്നെ തനിയെ അങ്ങനെ പോകും. അപ്പം ഞാൻ ഇന്നലെ രാത്രി എനിക്ക് വരണം വരണം അങ്ങനെ തോന്നിയിട്ട് അങ്ങനെ ഞാൻ വന്നതാണ്. കുറേ നാളായിട്ടോ ഞാൻ വന്നിട്ട്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങ്, ഫോട്ടോഷൂട്ടാട്ടോ. ഇറങ്ങണില്ലാണ്ടോ? വായോ തമ്പുരാട്ടിക്കുട്ടി, ഇറങ്ങ്.
ഓ അടയ്ക്കൂ.
നമ്മൾ അമ്പലത്തിൽ വന്ന ഈ കുളം കാണാതെ പോയൊരു സമാധാനം ഇല്ല അല്ലേ? നല്ലൊരു എന്ത് രസമാണ് നോക്കിയേ, നല്ലൊരു അന്തരീക്ഷം, ഒരു സൈലന്റ് ഏരിയ, ഒരു കുളം. ഇങ്ങനെ ഒരു കുളമൊക്കെ ഉള്ളത് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ കുളിക്കാനൊക്കെ നല്ലതല്ലേ? പക്ഷെ നമ്മളെ അടുത്തുണ്ട് ഒരു കുളം, നമ്മൾ അങ്ങോട്ട് പോകാറൊന്നുമില്ല. പക്ഷെ നല്ല കുളമാണ് ഇല്ല അന്ന് ഉണ്ണിയൊക്കെ പോയത്.
അത് നീന്താനൊക്കെ പഠിച്ചു.
അതെ. എന്താ ഇനി അവിടെ നമ്മളൊരു കാവിലായിട്ട് തൊഴുതൊട്ടിൽ ഇനി മുകളിലേക്കും കൂടെ പോകണം. ഓക്കെ സുന്ദരി കുട്ടിയെ, ശരി വാ.
അങ്ങനെ നമ്മുടെ സുട്ടപ്പൻ്റെ പേരിലും അർച്ചനയൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്കൊക്കെ അർച്ചന നടത്തിയിട്ട് അവനെ നടത്തിയിട്ടില്ലെങ്കിൽ അവൻ തെറ്റില്ലേ?
അപ്പോൾ തൊഴുകലൊക്കെ കഴിഞ്ഞു.
യെസ്, മനസ്സിനും ഒക്കെ ഒരു സന്തോഷം, സമാധാനം, ഒരു പീസ്ഫുൾ ആയിട്ടുണ്ട്.
കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ചന്ദനം നെറ്റിയിൽ വരുന്നത് കേട്ടോ, ഒരു കുങ്കുമം. പിന്നെ എനിക്ക് സാഡായിട്ടുള്ളൊരു കാര്യം ഉണ്ടായി, അത് പറഞ്ഞ് ചിലപ്പോൾ പ്രശ്നമാകും.
Let's go. നമ്മുടെ സുട്ടപ്പനൊക്കെ പൂജിച്ചു, പുഷ്പാഞ്ജലി കഴിച്ചു, പ്രസാദം മേടിച്ചു. നമ്മുടെ സുട്ടപ്പനെ കാണിച്ചു തരാം കേട്ടോ. അവനിപ്പോ സന്തോഷായിട്ടുണ്ടാവും. കണ്ടോ അവനവിടെ നിൽക്കുന്ന കണ്ടോ? സന്തോഷായ ചക്കരി നിനക്ക്. മമ്മി അവിടെ ആൽമരത്തിൽ ഇരിക്കാൻ പോവാണ് കേട്ടോ. 2 സെക്കൻഡ് മമ്മിക്ക് ആൽമരത്തിൽ ഇരിക്കണം.
തൊഴുതിറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഡ്രൈവർക്ക് ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ടോ. ഡ്രൈവർ 7 മണിയായാലും ജിമ്മ് മുടക്കില്ല. നോക്കിയിട്ടുണ്ണി, നിക്ക് നിക്ക് നിക്ക്, ഒരു വണ്ടിയും കൂടി ഉണ്ട്. ഡ്രൈവർ 7 മണിയായാലും ജിമ്മിന് പോവാച്ചിട്ടാ നിൽക്കുന്നുട്ടോ. ഡ്രൈവറിന്റെ 2 ഫ്രണ്ട്സ് ഉണ്ട്, അവര് നേരത്തെ എത്തിയണം കേട്ടോ. കുട്ടികള് അവര് എത്ര മണിക്ക്, 5 മണിക്ക് വിളിച്ചു കേട്ടോ. അവരെപ്പോഴും നേരത്തെ എത്തും. അവൻ്റെ കുട്ടിക്ക് ഭാരവും ബുദ്ധിമുട്ടൊക്കെ കാരണം എല്ലാം വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ അല്ലേ പോകാൻ പറ്റൂ. കുടുംബ ഭാരാബ്ദം കുട്ടിയുടെ തലയിലാണല്ലോ.
ശരി.
കുട്ടറ മാത്രമല്ല, ഞങ്ങളെ മൂന്നാളുടെയും തലയിലാണ്. എന്നാലും കുറച്ച് കൂടുതൽ അവൾക്ക് കുറച്ച് ഇങ്ങനെ ഒക്കെ ഓരോന്ന് ചെയ്യണം. പിന്നെ ഈ എൽബോർഡ് എന്താ എടുക്കാത്തതെന്ന് എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ ആരോ. അങ്ങനെ അത് നമ്മുടെ വാവുക്കുട്ടിയും കൂടി ഒന്ന് പ്രോ ആയിട്ട് വേണം അത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് എടുക്കാം. ഉണ്ണി ഇപ്പം ഞാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ എങ്കിലും വാവുക്കുട്ടിയും കൂടി ഓടിച്ചൊന്ന് സെറ്റായിട്ട് നമുക്ക് അത് എടുക്കാച്ചിട്ടാണല്ലേ ഉണ്ണിമാ.
Hello.
Hello.
Yes sir.
Take the video live.
No, you told me that you have shared me for the. Can I take the video?
Yeah, I have texted you. Yeah, you can take live.
Yeah, okay.
Video ഇട്ട് കൊടുത്തില്ലേ ഇപ്പോ?
Oh.
അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു കാര്യം കാണണോ? ഗേറ്റ് തുറന്നിരിക്കട്ടോ, വാക്കുട്ടി അവിടെ ഇല്ല. എന്നാലും പാവ തന്നെ ഇറക്കില്ല കേട്ടോ. ആ പാവ അതാ ആ പാവടയും വലിച്ചിട്ട് അത് പാവ ഇറങ്ങും.
ട്രാവൽ പ്രിൻസസ് ആണ്.
പക്ഷെ എന്നെ ഒരിക്കൽ പോലും അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഉണ്ണി നല്ല കുട്ടിയായിട്ട് എന്നെ ഇറക്കില്ല.
കാരണം പപ്പി എങ്ങനെയാണ്?
ആ, എന്നെ ഇറക്കില്ല. എവിടെയും എന്നെ അങ്ങനെ മമ്മി അത് അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ആ ഒരു കാര്യത്തിലൊക്കെ ലെക്കാണ്. നമ്മൾ പറയില്ലേ, നമ്മളൊരാളെ കണ്ടിട്ടാണ് ചെയ്യാന്ന്. കാരണം പപ്പീനെ ഇറക്കില്ല, അതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ നന്ദനം വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവന് പേടിയായിരിക്കണോ? ഇവൻ രണ്ടു വട്ടം വിളിച്ചു കോള്. അപ്പം നിങ്ങൾ വിചാരിക്കുക ആരാന്ന്, നമ്മുടെ വീട് അല്ലാതെ ആരാ. അപ്പോൾ ഞാൻ കോളെടുത്തില്ല, അമ്പലത്തിലല്ലേ, പാവക്കുട്ടി അവിടെ ഇല്ലല്ലോ.
അതല്ലേ.
അപ്പൊ ഞാൻ എടുത്തില്ലേ കോള്. കമ്മലൊരു രക്ഷയില്ല കേട്ടോ ഉണ്ണിമ.
അതെ, ഈസ്റ്റിൽ കൗച്ചർ എന്നാണ് ഗൈസ് കമ്മല്.
കമ്മല് അതെ അതെ, കമ്മല് ഒരു രക്ഷയില്ല, പൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇറങ്ങാം.
കറക്റ്റ് മാച്ചിങ്. ഇന്നലെ നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് എടുത്തായിരുന്നു, പക്ഷെ കറക്റ്റ് മാച്ചിങ് ആയിട്ട് ഈ ഒരു ബ്ലൗസിന് കളർ. അപ്പൊ ഞാൻ അത് എടുത്തതാ. ബാ ബാ ബാ, ഇതിന്റെ ഉള്ളിലുണ്ട് പ്രസാദങ്ങളൊക്കെ.
ശരി, എടുക്ക്. നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ നെറ്റിയിൽ കുറി കാണുമ്പോൾ എനിക്കെന്നെ എന്നെ തിരിച്ചു കിട്ടിയ പോലെ തോന്നാട്ടോ എനിക്ക്. കാരണം ഞാൻ പൊട്ടും വെക്കാറില്ല, ഒന്നും ഞാൻ വെക്കാറില്ല. അപ്പോൾ ഇങ്ങനെ കുറി കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു ഇത്. അമ്പലത്തിൽ പോയിട്ട് ഹാപ്പിയൊക്കെ ആയി. പക്ഷേ അധികം വിഷമമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിട്ടോ. അപ്പോൾ ഒരു വിഷമമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിട്ടോ. പുഷ്പാഞ്ജലി നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ മുകളിലത്തെ കാവിലും താഴത്തെ കാവിലും കഴിക്കുമല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കൃഷ്ണകുമാർ പുണർതം, പിന്നെ എൻ്റെ നക്ഷത്രം ചിത്ര, ഉണ്ണി, വാവ അങ്ങനെ പറഞ്ഞിട്ടല്ലേ കഴിക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ അവിടെ ചെന്നതും ആളോട് പറഞ്ഞു കൃഷ്ണകുമാർ പുണർതം എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഇല്ല ഇല്ല അതില്ല അതില്ല പറഞ്ഞു. അപ്പോൾ ആളിന്നൊന്നിങ്ങനെ നോക്കി. പിന്നെ എനിക്ക് അതും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയാൻ കിട്ടണില്ല കേട്ടോ. പിന്നെ എനിക്ക് എന്താ പറയണ്ടേന്നൊന്നും കിട്ടില്ല. നാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. വാവയുടെ നാള് പേര് പറഞ്ഞിട്ട് എൻ്റെ നാള് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ പറഞ്ഞു. അയാൾ എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുക, എന്തേ കുട്ടി പറയണ വെച്ചിട്ട്. നമ്മൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കേട്ടോ, ഫസ്റ്റായിട്ട് നമ്മളെ കാണുമ്പോൾ നമ്മൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ വിലയിരുത്തരുത് എന്നുള്ളത്. കാരണം ഞാൻ അവിടെ നിന്നിട്ട് ഒരു ഉണ്ണി നമ്മുടെ സുട്ടപ്പനെയും പൂജിച്ചിട്ടുണ്ടായിരുന്നു ചാവി. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് വണ്ടിയുടെ നമ്പർ ഓർമ്മയില്ല, അത് അവളതൊന്ന് വണ്ടിയിൽ നോക്കാൻ പോയി. ആ സമയം കൊണ്ട് അതൊക്കെ സംഭവിച്ച്. എനിക്ക് അവിടെ നിന്ന് ഞാൻ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ കാണിക്കുന്നത് അപ്പോൾ ആളിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഞാൻ അങ്ങനെ വിക്കി വിക്കിയിട്ടാ പിന്നെ പറഞ്ഞു കൊടുത്ത്.
അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, നമ്മൾ ഫസ്റ്റത്തെ ഒരു ഇത് കണ്ടിട്ട് ഒരിക്കലും ഒരാളെയും നമ്മളൊന്നും വിലയിരുത്തരുതെന്ന്. കാരണം നമ്മൾ അങ്ങനെ കാണിക്കാൻ നമ്മുടെ ഉള്ളിൽ ഒരുപാട് വേറെ പല കാരണങ്ങളും ഉണ്ടാവും. അത് ചിലപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന ഒരാൾക്ക് അറിയില്ല അല്ലേ, ഞാൻ എന്തൊക്കെയാണ് പറയുന്നല്ലേ, എനിക്ക് തന്നെ അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സങ്കടം ഉണ്ടായി. അമ്പലത്തിൽ പോയിട്ട് ഹാപ്പിയും കാര്യങ്ങളൊക്കെ ആയെങ്കിലും അങ്ങനെ ഒരു വിഷമമുണ്ടായിട്ടോ. അമ്പലത്തിൽ പോയിട്ട് നമ്മൾ കരയാൻ പാടില്ല, പക്ഷെ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞിട്ടാണ് വന്നത്. കാരണം നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കൊന്നും അങ്ങോട്ട് മറക്കാനും പൊറുക്കാനും ഒന്നും പറ്റുന്നില്ല. എന്നാൽ മറക്കണ്ടേ, മറക്കണം. കാരണം മറന്ന് ജീവിക്കണം. അപ്പം അതൊരു വല്ലാത്തൊരു വിഷമായി. അമ്പലത്തിൽ പോയിട്ട് ഹാപ്പി ആയിട്ട് വരാമെന്ന് വെച്ചാൽ, അതുപോലെ നല്ലൊരു കല്യാണം ഉണ്ടായിരുന്നു. അതിനും ഏട്ടൻ്റെ പേരെഴുതാൻ പറ്റാതായപ്പോൾ അതും ഒരു വിഷമായി. ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയണെന്താ വെച്ചാൽ, എനിക്കിതൊന്നും ഇവിടെ പറയാനുള്ള അലോഡില്ല. കാരണം മക്കൾക്കും വിഷമാണല്ലോ, ഉണ്ണിവാവയ്ക്ക് അത് വിഷമാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് ആ സ്ട്രെസ് അങ്ങോട്ട് തീരാണ്. അവരോടത് പറഞ്ഞു കഴിഞ്ഞാൽ അവരും കരയും, അവർ കേൾക്കില്ല, അവരിത് ഞാൻ പറയുന്നത് ഫുള്ള് കേട്ടിരിക്കില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറയുമ്പോൾ ഒരു റിലാക്സ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. കുറേ നാളായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടാറില്ല. ഇത്രേ ഒരു മാസത്തിനടുത്തായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തോ എനിക്ക് ഒന്നിനും പറ്റണില്ല അങ്ങോട്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പം എന്തായാലും ഉണ്ണി ജിമ്മിന് പോകാൻ നിൽക്കുക. ആ കുട്ടി സിനിമയ്ക്ക് പോയിരിക്കുക കേട്ടോ. രാവിലെ പോകാനായിട്ടിരുന്നത് അമ്പലത്തേക്ക്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒട്ടും പറ്റുന്നില്ല. ഇപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേനും ഫേസൊക്കെ ഇങ്ങനെ ബബിൾ വീങ്ങും പോലെ വീങ്ങും കേട്ടോ. ഞാനീ പറഞ്ഞില്ലേ, ഈ ഫോട്ടോ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ വീങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് അതിങ്ങനെ മാറും. കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് വീങ്ങും. എനിക്കറിയില്ല എന്താണ് ശരീരത്തിൽ ESR ഒക്കെ കൂടിയതുകൊണ്ട് എന്തോ ഒരു ഇൻഫെക്ഷൻ കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതെന്ത് വെച്ചിട്ടാണ് കണ്ടുപിടിക്കുക എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു 2-3 ടെസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്, എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ കിഡ്നി ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു ജന്മം ഫുള്ള് ഇങ്ങനെ ഇങ്ങോട്ട് പോയി എൻ്റെ. കുറേ കാലങ്ങൾ കൊണ്ട് ഇങ്ങനെ വേദനിച്ച് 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 ഇങ്ങനെ ഇങ്ങോട്ട് പോയി. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്നെ എത്ര ആൾക്കാർ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയണതിൽ ഒരുപാട് സന്തോഷം. കാരണം എനിക്ക് എത്ര പേരെ മെസ്സേജ് അയക്കുന്നു, ചേച്ചി ഇങ്ങനെ ഇരിക്കണ്ട, ചേച്ചി വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഭയങ്കര സന്തോഷം പറഞ്ഞു, ഭയങ്കര സന്തോഷം. എനിക്ക് കുറി ഇങ്ങനെ വെച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ എല്ലാം തകർന്നു പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ എനിക്ക് തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എനിക്കിവിടെ കുറിയില്ലാത്ത എന്നെ ഇഷ്ടമല്ല.
എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറിയൊക്കെ ഞാൻ എത്ര അമ്പലത്തിൽ എന്നാ പോയേ, സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ഒന്നിങ്ങനെ എന്തോ ദോഷമുണ്ട് അങ്ങനെ ഏട്ടൻ്റെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വട്ടം എന്തിനു പോയതാട്ടോ. പിന്നെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ പിന്നെ പൊട്ടൊന്നും ഞാൻ വെച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ ഈ പൊട്ടിങ്ങനെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, ഇല്ല എൻ്റെ ഒന്ന് നമ്മളങ്ങനെ വീണ് പോയിട്ടില്ല, അങ്ങനെയൊക്കെ ഒരു നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ എന്നെ കാണുമ്പോൾ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്ര നാളും എൻ്റെ മുഖം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒന്നൊരു എൻ്റെ കണ്ണിൽ എന്നൊരു വിഷമം എനിക്ക് ഇന്ന് എന്നെ തന്നെ തോന്നിയിരുന്നു കേട്ടോ. കണ്ണ് കാണുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമം തോന്നുന്ന പോലത്തെ ഒരു ഫേസ് ആയിരുന്നു കേട്ടോ എൻ്റെ. അപ്പോൾ എന്തായാലും ദേവിയുടെ അടുത്ത് പോയപ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട്. എനിക്ക് എപ്പോഴും പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് അമ്പലത്തിൽ പോകാൻ മാത്രം എനിക്ക് അങ്ങോട്ട് നടക്കാറില്ല. അത് എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് അതങ്ങോട്ട് ഇതാവും. അപ്പം അങ്ങനെ ഞാൻ എന്താ പറയുക, ഇനി ദിവസം വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങണം, വിഷമങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട്. പിന്നെ ഞാൻ ഡൗൺ ആയിട്ടോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാതിരുന്നത്. പിന്നെ എനിക്ക് വയ്യാണ്ടായി. പിന്നെ എനിക്ക് ഞാൻ വിചാരിച്ചു എന്തിനാ സ്ട്രഗിൾ ചെയ്യണേ, ആർക്ക് വേണ്ടിയിട്ടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഓർത്ത് പറ്റില്ല, എനിക്ക് രണ്ട് മക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിച്ച്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തേ പറ്റൂ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ എഴുന്നേറ്റു. അങ്ങനെ പിന്നെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നു കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ടോയെന്ന് ഓർമ്മയില്ല വീഡിയോയിൽ, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഈ വാച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ വെച്ചാൽ പറയണം കേട്ടോ. ഈ വാച്ച് എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഗോപിയെക്കുട്ടി, നമ്മുടെ റീസ്റ്റൽ കൾച്ചറിലെ ഗോപിയെക്കുട്ടി കൊണ്ടു തന്നതാ കേട്ടോ. അവളെല്ലാ വർഷവും എനിക്കിങ്ങനെ എന്തെങ്കിലുമായിട്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ എനിക്ക് അന്ന് വെട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കറക്റ്റ് അളവിനൊക്കെ ആക്കി ഇട്ടതാട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ ഗോൾഡ് കളറ് ആദ്യം കെട്ടാറുണ്ടായിരുന്നു, പക്ഷെ എനിക്കിതിപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇങ്ങനെ കാണിക്കുന്നത്, നമുക്കൊരു സാധനം ഇഷ്ടപ്പെട്ട് തന്നാൽ നമ്മളത് ഇഷ്ടത്തോടു കൂടി അത് ഉപയോഗിക്കുമ്പോൾ അത് തന്ന ആൾക്കാർക്കൊരു സന്തോഷമല്ലേ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇത് കണ്ടിട്ട് മോള് സന്തോഷിച്ചോട്ടെ. അപ്പം അങ്ങനെ ഇതൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. ഉണ്ണി ജിമ്മിന് പോയി. ഇനി വാവക്കുട്ടി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു സുഖമില്ല. പിന്നെ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. പിന്നെ ഉണ്ണിന്ന് പാവം പോവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അവളെ ശിങ്കടിയോള് വിളിച്ചുകൊണ്ടിരിക്കുക, വായോ വായോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതെന്താ ഞാൻ പറഞ്ഞു, കാര്യം കഴിഞ്ഞില്ലേ, അമ്പലത്തിലേക്കൊക്കെ പോയി വന്നില്ലേ, നമ്മളോട്ടി പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം എന്തായാലും ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. ഇനിയിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നും. ഞാൻ വാക്കുട്ടി ഉണ്ണിയൊക്കെ വന്നിട്ട് കാണിച്ചു തരാം. ഉണ്ണി വന്ന് കോള് വിളിച്ചോട്ടെ എന്നെ. അപ്പം ഞാൻ എന്താണൊക്കെ ബെല്ലടിച്ചൂടെ ചോദിച്ചു. ഇവള് കുറച്ചുകൂടെ ബാക്കിലേക്ക്, ഇതെന്താ സംഭവം? ഇവള് വല്ല ഗൾഫിൽ നിന്ന് വരണ പോലെ ദിവസം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാ?
കുറച്ചധികം സുന്ദരിയുണ്ടല്ലോ.
ഇങ്ങനത്തെ മമ്മീനെ കാണാൻ എനിക്കിഷ്ടം.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതെന്ത് സംഭവം?
മുട്ട അയ്യോ, ഒരു മുട്ട മാത്രം പൊട്ടി.
മുട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ? ആ പൊട്ടി അന്നെ പൊട്ടിക്കും ഞാൻ. ആരെങ്കിലും നിങ്ങൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കുമ്പോ അത് വാങ്ങിച്ചിട്ട് വരുമോ?
അത് ലിസ്റ്റ് തന്നതാണ് ചേച്ചി.
ഇതുണ്ട് ഈ വീട്ടിൽ സാധനങ്ങൾ വാങ്ങണമെന്ന് ഞാൻ അറിയണില്ല കേട്ടോ. ഇവളും രഞ്ജു ചേച്ചിയും കൂടെ,
ഇങ്ങനത്തെ സുന്ദരീനെ എനിക്കിഷ്ടം.
ഇവളും രഞ്ജു ചേച്ചിയും കൂടെ തീരുമാനിക്കും. ഇവര് വാങ്ങും, ബില്ലും ഇവര് കൊടുത്തോട്ടെ.
എന്നോട് ചേച്ചി എന്ത് പറഞ്ഞിട്ടാ മെരട്ടണെന്നറിയോ? ഇന്ന് മേടിക്കാൻ മറക്കണ്ട, ഇന്ന് മേടിക്കാൻ മറന്നാ ഞാൻ രാവിലെ നേരത്തെ നീപ്പിക്കുന്നു വാങ്ങിക്കാൻ വേണ്ടിട്ടേ.
ഇന്നെനിക്ക് മാംഗോ പുഡിങ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടോ ഉണ്ണിമ.
അതെ.
അപ്പം അതുകൊണ്ട് ഈ തുണി വാവുക്കുട്ടി എടുത്ത് വെച്ചാണുള്ളത്. മാംഗോ പുഡിങ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു കേട്ടോ. പിന്നെ സ്വീറ്റ് കോണും കൊണ്ട് നമ്മളിങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കില്ലേ, ഇങ്ങനെ കരിച്ചിട്ട്, അങ്ങനെ എനിക്ക് ഇഷ്ടാട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ കരിച്ചിട്ടൊക്കെ നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോൾ കഴിക്കാൻ കിട്ടില്ലേ, അതെനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്.
കഴിക്കേ.
അതുകൊണ്ട് അത് ഞാൻ ഇവൾക്ക് ഞാൻ കുറച്ച് ജീവൻ വെച്ചാ അപ്പം തുടങ്ങും അവള് സുന്ദരി എന്ന് പറയാൻ. പിന്നെ തഥാസ്തു.
എന്റെ ഈ ചന്ദനം മായത്തപ്പ ആൾക്കാർ ചോദിക്കാനേ ജിമ്മിൽ പോയിട്ട് അപ്പൊ അവിടെ പോയിട്ട് പണിയെടുക്കില്ല എന്ന് മനസ്സിലായി.
ആരൊക്കെ ഉണ്ണിയോട് സംസാരിച്ചു, കടിക്കണ്ട കടിക്കണ്ട, ഉണ്ണിയോട് സംസാരിച്ചു എന്നൊക്കെ ഉണ്ണി പറയണത്. ഞാൻ കുറച്ചു നേരം കിടന്നോട്ടാ, അതാണ്
പനിക്കുന്നുണ്ട്,
എനിക്കുണ്ട് ആവശ്യം. നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റൽ.
എനിക്കുണ്ട്. ഹോസ്പിറ്റലിൽ പോണോ? ഇത് നോക്കൂ ഗൈസ്,
അത് ഒരു ഷാല് മണം വരും ഉണ്ണി, അത് എവിടെയും കൊണ്ടുവയ്ക്കി.
പുഡിങ് ഉണ്ടാക്കി തരാട്ടടി.
കഴുകിയിട്ട് വേണോ?
നോക്ക്, രണ്ട് ടൈപ്പ് ഓഫ് മാങ്ങ കൊടുത്തിട്ടിടി.
ശരി, പുറത്ത് ഇതിൽ കൊണ്ടുവയ്ക്കി, ആ പുറത്ത് സിങ്കില് അതൊന്ന് കഴുകിയിട്ട് എടുക്ക.
കിഴങ്ങുണ്ടോ?
എന്ത് കിഴങ്ങ്?
സ്വീറ്റ് സ്വീറ്റ് പൊട്ടറ്റോ.
ആ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്. ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവിടെ കിടക്കുകയാണ്. അപ്പോൾ വാവുക്കുട്ടി ഇവിടെ നമ്മുടെ അടുത്ത T&Tയിൽ ഷവായി കഴിക്കാൻ പോയിരിക്കുക കേട്ടോ. അപ്പോൾ ഉണ്ണി കുറേ ദിവസമായി പുറത്തൊന്നും പോയി ഫുഡൊന്നും കഴിക്കുന്നില്ല. ഉണ്ണിച്ചക്കനൊക്കെ പോയല്ലോ, അതിനുശേഷം ഒന്നും കഴിക്കണമെന്നും പറയണമെന്നും കേൾക്കുന്നില്ല. മിണ്ടാതെ വരും വീട്ടിൽ ഫുഡ് കഴിച്ചിരിക്കും. അപ്പോൾ വാവുക്കുട്ടി ഷവായി കഴിക്കണം മമ്മി പോട്ടെ ചോദിച്ചു. ഞാൻ ശരി പൊക്കോന്ന് പറഞ്ഞു. ഇപ്പം നമുക്കിപ്പോൾ ഒരു രസം കാണിച്ചു തരാം കേട്ടോ. ഉണ്ണി എന്താ പറയുന്നത് എനിക്കറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. ഉണ്ണി, ഉണ്ണിക്ക് ഷവായി വേണോ? ഷവായി വേണോ? എവിടാ മുഖമൊന്ന് കാണട്ടെ. ഇങ്ങോട്ട് വാ, മുഖമൊന്ന് കാണട്ടെ.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരം, ഓടി ഓടി വാ,
ഇപ്പൊ ഈ പാട്ടിലാണ്ട് കണ്ടിന്യൂ കണ്ടിന്യൂ. ഇപ്പൊ ഈ പാട്ട് പാടി പാട്ട് പാടി വീട്ടിലുള്ളവരൊക്കെ ഭ്രാന്താക്കും. ഇപ്പൊ ആ നോട്ട് മുഴുവൻ പാട്.
ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടി, ചക്കര മുത്തം തന്നാട്ടി, പാട്ട് പാടും പെട്ടി തരാം, താളം കൊട്ടാൻ ചിണ്ട തരാം, ഡും ഡും ചൂട് വെച്ചു
നേരെ വന്നില്ല.
ചൂട് വെച്ചു ചൂട് വെച്ചു, ചൂട് വെച്ചു.
ഇത് പിന്നെ എന്ത് വേഷവും കെട്ടോട്ട്. കടിക്കല്ലേ, കടിക്കല്ലേ, കടിക്കല്ലേ. ഇത് പിന്നെ എന്ത് വേഷവും കെട്ടൂട്ടോ. കാരണം എന്താ വെച്ചാ എപ്പോഴും അങ്ങനെ എന്ത് വേഷവും പിന്നെ ആളവിടെ
ഇല്ല, സ്നേഹമുള്ളവരുടെ അടുത്ത് മാത്രമേ കാട്ടുള്ളൂ.
പിന്നെ ആള് എന്ത് വേഷം കെട്ടിക്കോളും പിന്നെ.
സ്നേഹമുള്ളവരുടെ അടുത്ത് മാത്രം.
അതെ, സ്നേഹമുള്ളവരടുത്തൊരു വീട്ടിൽ വരുന്നവരടുത്തൊക്കെ പാടുപോയി. തിരിഞ്ഞിട്ട് ചേച്ചിക്ക് ഹവായി വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ ഒരാള്. ഇതെന്തത് കിഴി?
ഹവായോ?
ചേച്ചി അനിയത്തിയും പിന്നെ കിഴി വാങ്ങിക്കാൻ മിടുക്കത്തിയോളാ എവിടെ പോയാലും. പിന്നെ ഇതിനൊരു കുറവില്ല.
ഗൈസ്, ഇതെന്റെ വീഡിയോടെ കഴിഞ്ഞ
ഷവായല്ല അവള് ഹവായ വാങ്ങിയേക്കുന്ന്.
കിട്ടിയില്ല ഉണ്ണി. ചിക്കൻ കഴിഞ്ഞു ഉത്തര അടുത്ത്.
എന്നാ പോക്കോ, നീ ഇറങ്ങിക്കോ.
തെണ്ടി തിരിഞ്ഞ് സിനിമ കണ്ട് ഷവായും കഴിച്ചിട്ട് വരിക. ആ അമ്പലത്തിൽ പോയി ഞങ്ങള്. അന്നെപ്പോലെ ഹവായും കണ്ടോണ്ട് നടന്നാ മതിയോ?
മമ്മിയുടെ ദിലീപേട്ടന്റെ സിനിമ കാണാൻ പോയതല്ലേ?
കൊറേ
മമ്മിയുടെ ഒപ്പം കാണുന്നുണ്ടായിരുന്നു എനിക്ക്. കാരണം ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ എന്തോ ഒരു അങ്ങനത്തെ സിനിമ.
ഞാൻ കുറേ സിനിമകളൊന്നും ഇപ്പോൾ കണ്ടിട്ടില്ല. കുറേ ആയി സിനിമകളൊക്കെ കണ്ടിട്ട്. സിനിമ കാണാനുള്ളൊരു മൈൻഡ് സെറ്റൊന്നും ആയിട്ടില്ല.
മുടി നാശമായി. ഇവളേതാ?
അവളാണ് എൻ്റെ ശുക്കുടു. പാവം വീട്ടിലെ. അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് വാ. അപ്പോഴേക്കും ജാനിക്കുട്ടി ഓടി.
മമ്മി, ഇത് എന്റെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ.
ഇത് എൻ്റെ വീടിനോട് ബാക്കിയാണ്.
നിങ്ങൾ ഇവര് ഞാൻ എടുക്കണ വീഡിയോയിലൊക്കെ ഇവര് എന്നെക്കാളും മുന്നേ വീഡിയോ ഇടും.
ഞങ്ങള് ഇനി എനിക്ക് ഷവായല്ല എന്താണ് മാംഗോ പുഡിങ് ഉണ്ടാക്കി തരാണ് കേട്ടോ.
ഞാൻ മാംഗോ പുട്ടി.
പാവം എന്തൊക്കെയോ കിടന്ന് കാട്ടുന്നുണ്ട്. ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടേ ഇല്ല.
അതിന്റെ അടുക്കളയിൽ കാണുന്നത്
ആ അതാണ് അടുക്കളയൊക്കെ ഉണ്ടാവും അലങ്കോലാക്കിയിട്ട്. എനിക്കിങ്ങനെ അടുക്കള കണ്ടത്തിന് ദേഷ്യം വരും കേട്ടാ. അതുകൊണ്ട് ഞാൻ 100 മറ്റെന്താ ഒറ്റയ്ക്ക് തന്നെ കഴിക്കണത്. എനിക്ക് സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുക്കിങ്ങിലൊക്കെ ആളിത്തിരി എക്സ്പേർട്ട് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടെന്നല്ലാവുന്നു.
ആ അത് ഞാനൊന്ന് ആളെ ഒന്ന് പ്രചോദനം കൊടുത്തതാ. ഓക്കെ, എന്തത് ഇത് മമ്മി കുക്കിങ്ങിനെക്കാളും സ്പീഡാണല്ലോ. മറ്റേ ഡ്രോൺ വെക്കേണ്ടി വരുമല്ലോ വീട് കൊടുക്കാൻ. അതന്നെയല്ലേ അതിന്റെ പേര്?
ഡ്രോൺ ഡ്രോണോ?
ഇവള് വീട്ടിലെ ജാനിക്കുട്ടിയാണ് കേട്ടോ. വീട്ടിലെ ജാനിക്കുട്ടിയല്ലേ? ഏയ് വീട്ടിലെ ജാനിക്കുട്ടി കേട്ടോ ഇവള്.
ജാനിക്കുട്ടി പറഞ്ഞു.
ജാനിക്കുട്ടി.
അയ്യോ, അതാണ് പറഞ്ഞത് ഞാൻ വീട്ടിലെ ആൺകുട്ടിയാണ് പറഞ്ഞത്.
ശരി, എന്താ പറയാനുള്ളത് പറ. ആ
നിജാൻകുട്ടി.
പറ.
എന്ത്? ആ, ഇതെന്റെ വീഡിയോ കേട്ടോ, പറയട്ടെ.
ആ
ആ ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിന്നൊരു സിനിമയ്ക്ക് പോയിട്ട് എനിക്ക് ഉണ്ണിക്ക് ഒരു ഷവായി ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
നിക്കുവാമേ,
എന്താ മമ്മിയുടെ ഉദ്ദേശം?
ഒരു ഉദ്ദേശം, ബൈ.
നല്ല ഭംഗിയുണ്ട് ചന്ദനൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ വാവക്കുട്ടി കൊണ്ടുവന്ന ഹവായി ഇല്ല അല്ലേ, ഷവായോ? ആ ഷവായിക്ക് എന്താണ് കാലില്ല എന്ന് പറഞ്ഞിട്ട് അവള് എന്താണ്ട ഇത് ആ ലെഗ് പീസ് അല്ലാച്ചിട്ട് അവള് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തിരിച്ചു കൊടുത്തയച്ചിട്ട്
ആ ഒരു വട്ടം അവള് ഓൾറെഡി പറഞ്ഞു, എന്നിട്ടും സെയിം ലെഗ് പീസ് ആയിരുന്നില്ല കിട്ടിയിരുന്നത്.
അവര് ഓർമ്മയില്ലാതെ മറ്റേ ലെഗ് പീസ് അല്ലാതെ തന്നെ വെച്ചു. മറ്റങ്ങൾക്ക് രണ്ടും ലെഗ് പീസേ വേണ്ടൂ.
ഞാൻ വിളിച്ചു.
നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ലെഗ് പീസിന് വേണ്ടി അടി ഉണ്ടാക്കും. സനിക്കൂട്ടനും അതെ കേട്ടോ. അപ്പോൾ എന്താണ് ആ വിളിച്ചിട്ട് അവള് പാവം ഒരു വേറൊരു കുട്ടി കൊണ്ടുവന്നു.
ഞാൻ വിളിച്ചു.
പാവം കൊണ്ടുവന്നിട്ട് തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ കൈ ഗേറ്റിൻ്റെ അടിയിലും പെട്ടു. എന്നിട്ട് പാവം മുറിഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് കഴിക്കി
കഴിക്കാൻ തോന്നുന്നില്ല, വിഷമം, പാവം ആള്.
സാം ആ എനിക്ക് ആകെ വിഷമായിട്ടോ കുട്ടി പാവം കയ്യിൽ പാവം എന്നിട്ടാ പറയണ ആ അമ്മ അറിഞ്ഞ് ചീത്ത അറിയുന്ന പാവം പറയണേ.
പക്ഷെ ഇനി കഴിച്ചല്ലേ പറ്റൂ.
ഈ പ്രായത്തിൽ നോക്കി നോക്കി ഇങ്ങനെ കുട്ടികൾ പറയുമ്പോൾ എനിക്ക് എൻ്റെ ഉണ്ണിവാവിനെ ഓർമ്മ വന്നു കേട്ടോ. ഞാൻ എന്നിട്ട് പിന്നെ ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്ത് കൊടുത്തേക്ക് ഒരു സമാധാനം ഇല്ല. അത് പാവം ഗേറ്റ് ഇങ്ങനെ അടച്ചതും കൈ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതായി.
അവന്റെ വീട്ടിലെ ഗേറ്റ് ഇതേപോലെ തന്നെ, അപ്പൊ വലിച്ചടക്കണം അത്ര.
ആ
പക്ഷെ ഇത് പെട്ടെന്ന് പോകുന്നതാണ്.
ആ പാവപ്പം അതെല്ലാം കൂടി അതിൻ്റെ ഉള്ളിൽ കയ്യിൽ പെട്ടു. എന്തായാലും കഴിക്കി. അപ്പോൾ എൻ്റെ വീട് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ
കുറച്ച് മയോണൈസ് എടുത്തോട്ടെ.
വേണ്ട.
ഇപ്പൊ നല്ല മഴയാണ് കേട്ടോ. കൊറേ ആയി മഴ പെയ്തിട്ട് കണ്ടിട്ട് അല്ലേ? ഇനി ഇന്നലെയൊക്കെ മഴ ഉണ്ട്, മിന്നാന്ന് മഴ പെയ്തു, ലൈറ്റായിട്ട് ചാറല് അങ്ങനെയൊക്കെ ആയിരുന്നു. ബട്ട് ഞാൻ കാണുന്നില്ല. അപ്പൊ ഇന്ന് എന്തായാലും കണ്ടു. നല്ല മഴ. ഓ മമ്മി, മഴ കാണാൻ വരുന്നുണ്ടോ? അതെ, സ്കൂൾ തുറക്കാറാകുമ്പോഴാണ് നമുക്കിങ്ങനെ മഴ പെയ്യുക. അതെ, മമ്മി ഇവിടെ കിടക്കുന്നുണ്ട്. ശരി.
സ്ഥലമാണ് ഫേവറേറ്റ് പ്ലേസ്.
ഓ ഓക്കെ.